തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എന്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എന്റെ തലയിലെടുത്ത് വെക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.
എന്തൊരു വിജയം! കേരളം ഇത്രയേറെ കാത്തിരുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പ് ഫലമുണ്ടാകില്ല. അത്രയേറെ ആകാംക്ഷയോടെ ജനമുറ്റുനോക്കിയ സ്റ്റാർ മണ്ഡലം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി പ്രചാരണത്തിന് തുടക്കം കുറിച്ച തൃശൂർ ഒടുവിൽ സുരേഷ് ഗോപി അങ്ങെടുത്തു. അതും മുക്കാൽ ലക്ഷം വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിൽ. നെറ്റിപ്പട്ടം ചാർത്തി തൃശൂരിനെ തലയിലേറ്റുമെന്നാണ് സുരേഷ് ഗോപിയുടെ ആദ്യ പ്രതികരണം. ഇതോടെ കേരളത്തിൽ ബി ജെ പി ആദ്യമായി വിരിഞ്ഞു. മാറുന്ന രാഷ്ട്രീയ സമസ്യയുടെ കൂടി നേർചിത്രമാവാൻ ഈ വിജയം പര്യാപ്തമാണെന്ന് വിലയിരുത്തുന്നവർ ഏറെയാണ്. ഈ തൃശൂർ ഞാനിങ്ങെടുക്കുവാ, എനിക്ക് ഈ തൃശൂർ വേണമെന്ന് അഞ്ച് വർഷം മുൻപ് സുരേഷ് ഗോപി ബി ജെ പിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥിയായി തൃശൂരിൽ നടത്തിയ തീപ്പൊരി പ്രസംഗം വൈറലായിരുന്നു. മൂന്നാം സ്ഥാനത്തായപ്പോൾ ട്രോളുമായി. എന്നാൽ ഇന്നത് യാഥാർത്ഥ്യമായി. നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും കൂടി ഫലമാണ് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ മിന്നും ജയം. ഒഴുക്കിനെതിരെ നീന്തിയാണ് താരം വിജയക്കൊടി പാറിച്ചത്.
ചെറിയ ഒരു തീനാളം, കനൽ തരിയല്ല, ആ കനൽ തരി എന്നെ ചാരം പോലും അല്ലാതായി തീർന്നിരിക്കുന്നു. ആ തിരിനാളം നാഞ്ചനെ എന്റെ വാലിന് പിടിച്ച തീപ്പന്തമായി വളർന്നിരിക്കുന്നു. ഇത് സഹകരണ പ്രസ്ഥാനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയോ അതിന്റെ നിലനിൽപ്പ് ചോദ്യം ചെയ്യാനോ വേണ്ടിയേ ഒട്ടുമേ അല്ല എന്നിവിടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതിനോട് ചേർത്ത് ഞാൻ പറയുകയാണ്. അതല്ല, നിങ്ങൾ നിലനിൽക്കണം.
ഞാൻ അന്നേരം എനിക്ക് വേദന, എനിക്ക് അതിന്റെ വേദന അറിയില്ല. ഞാൻ എത്ര തവണ അറിയത്തില്ല. അപ്പൊ എനിക്ക് വേദനിച്ചു. ഞാൻ അവിടെ നിന്നിട്ട് അത് റിഫ്ലക്സാ. ശരിക്കും ഞാൻ വണ്ടി തന്നു. ശരിക്കും ഭയങ്കര ടെമ്പാ പാട്ട്.
ആ പാട്ടിന്റെ ഇടയിൽ വേണം, പാട്ടിന്റെ ഇടയിൽ വേണം, അത് കുറച്ചുകൂടി എനർജി ഉണ്ടാക്കില്ല.
ഏ അത് ഇതിനിടയ്ക്ക് വേണം.
ആ ജനങ്ങൾ അത് ഒരു ആവേശം കിട്ടും.
ആ ഭയങ്കര ആവേശമായി.
പാട്ട് നല്ല പാട്ടാണ്.
ഈ ആ തളപ്പ് വേണ്ട, ആ തളപ്പാണ് ഇപ്പൊ ആൾക്കാർ.
രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിക്ക് ശേഷം തൃശൂരിൽ തന്നെ സുരേഷ് ഗോപി നിറഞ്ഞു നിന്നു. മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു ഭൂരിഭാഗം പ്രവർത്തനവും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മൂന്നാമതായെങ്കിലും വീണ്ടും പ്രവർത്തനങ്ങൾ പതിന്മടങ്ങ് ശക്തിയോടെ തുടർന്നു. ഈ നൈരന്തര്യം തൃശൂരുമായി സുരേഷ് ഗോപി എന്ന താരത്തെ അടുപ്പിച്ചു. സാധാരണഗതിയിൽ ജയിച്ചുപോയ സ്ഥാനാർത്ഥി പോലും മണ്ഡലത്തിൽ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറയുന്നിടത്താണ് തോറ്റുപോയൊരു സ്ഥാനാർത്ഥി അഞ്ചു വർഷം മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നത്. സാമൂഹിക പ്രവർത്തനങ്ങൾ മാത്രമായി നിൽക്കുകയല്ല, രാഷ്ട്രീയ കാര്യങ്ങളിലും രാഷ്ട്രീയ പ്രശ്നങ്ങളിലും സജീവമായ ഇടപെടൽ നടത്തി. കേരളത്തിൽ പൊതുവെ ബി ജെ പി നടത്താത്ത തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഊന്നൽ നൽകി. ഏതാണ്ട് ശക്തമായ പ്രതിപക്ഷ മുഖമായി താരം മാറി. തീപ്പൊരി ഡയലോഗുകൾ കൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിലേക്കും. ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തു. കരുവന്നൂരടക്കം സമര നേതൃത്വം നയിച്ചു.
ആയിരക്കണക്കിന് സാധാരണക്കാരുടെ കോടിക്കണക്കിന് രൂപ കൈമോശം വന്ന കരുവന്നൂർ ബാങ്ക് പ്രശ്നത്തിലെ ഇടപെടൽ ഒരു ജനകീയ നേതാവിന്റെ പ്രതിച്ഛായയിലേക്ക് അദ്ദേഹത്തെ കൂടുതൽ വളർത്തി. കഴിഞ്ഞ ഗാന്ധി ജയന്തി ദിനത്തിൽ പതിനെട്ട് കിലോമീറ്റർ ദൂരം നടന്ന് തളർന്ന സുരേഷ് ഗോപിയുടെ പദയാത്രയെ പദയാത്ര എന്ന് എതിരാളികൾ വിമർശിച്ചുവെങ്കിലും അത് ജനഹൃദയങ്ങളിൽ ഉണ്ടാക്കിയ സ്വാധീനം ചെറുതായിരുന്നില്ല. പിന്നീട് പലതവണ അക്കാര്യം ആവർത്തിക്കാനും അതിൽ നടപടി ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രിയെ പോലെ ഒരാളെ കൊണ്ട് ഉറപ്പ് പരസ്യമായി കൊടുപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വഴി ഒരു ജനകീയ നേതാവാണ് എന്ന നിലയിലേക്ക് സുരേഷ് ഗോപിയെ അരക്കിട്ടുറപ്പിച്ചു. സുരേഷ് ഗോപിക്കെതിരായി വന്ന ചമച്ച പല ആരോപണങ്ങളിലും വ്യക്തതയില്ലായിരുന്നു. ഇത് എതിരാളികൾക്ക് തന്നെ വിനയായി. സുരേഷ് ഗോപിയെ മോശക്കാരനാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന വിശ്വാസം ഭൂരിഭാഗത്തിനുമുണ്ടായി. ഉറച്ച വിചാരത്തോടെ ബി ജെ പി സംഘടനാപരമായി പിന്തുണ നൽകിയതോടെ വിജയ വഴി തുറന്നു. കേരളത്തിൽ ഇത്തവണ ബി ജെ പി പ്രചാരണം ആരംഭിച്ചത് തന്നെ തൃശൂരിൽ നിന്നാണ്. നാരീശക്തി എന്ന പേരിൽ ജനുവരിയിൽ നടത്തിയ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിച്ച് നടത്തിയ സ്ത്രീപക്ഷ പരിപാടിയിൽ സിനിമാ താരങ്ങളും സാമൂഹ്യ പ്രവർത്തകരും മുതൽ സാധാരണക്കാരായ ജനകീയ സമര പോരാളികൾ വരെ വന്നത് പുത്തൻ അനുഭവമായി. ഒപ്പം സാധാരണ സ്ത്രീകളുടെ പങ്കാളിത്തം ഇതുവരെയും കാണാത്ത തരത്തിൽ അവിടെയുണ്ടായി. ഇതൊരു വലിയ തരത്തിൽ വോട്ടായി മാറി. പരമ്പരാഗതമായി ബി ജെ പിയോട് അടുത്തു നിൽക്കുന്ന സമുദായങ്ങൾക്കപ്പുറം മറ്റു വോട്ടുകൾ ശേഖരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. തൃശൂരിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തുന്ന ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്താനും അവരുടെ ആചാരങ്ങളിലും വിശേഷങ്ങളിലും താൻ ഒപ്പമുണ്ടെന്നും സുരേഷ് ഗോപി തെളിയിച്ചു. അതിനുവേണ്ടി നടത്തിയതൊക്കെ വെറും പ്രകടനമായിരുന്നില്ല എന്ന് പലപ്പോഴും വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും ആവർത്തിച്ചു. ഇത് തൃശൂരിലെ ക്രിസ്ത്യൻ വോട്ടർമാരിൽ, പ്രത്യേകിച്ച് സ്ത്രീകളിലും യുവാക്കളിലും വലിയ സ്വാധീനമുണ്ടാക്കി. രണ്ട് ബിഷപ്പുമാർ പ്രത്യക്ഷത്തിൽ തന്നെ എതിരായിരുന്നിട്ടും സമുദായം സുരേഷ് ഗോപിയെ സ്വന്തക്കാരനായി കണ്ടു. എതിരായി നിന്നവരെ ഒരു തരത്തിലും ഇകഴ്ത്താനുള്ള നീക്കം ഉണ്ടാകാത്തതും സുരേഷ് ഗോപിക്ക് അനുകൂലമായി.
ആണു ഞാൻ, നീ നയിക്കുക, നീ നയിക്കുക, നിൻ പ്രകാശധാര തൂകി നീ നയിക്കുക.
നരേന്ദ്രമോദി പലതവണ തൃശൂരിൽ വന്നപ്പോഴെല്ലാം സുരേഷ് ഗോപി തന്നോടൊപ്പം കേന്ദ്രത്തിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ആളാണ് എന്ന് ആവർത്തിച്ചു. നാരീശക്തിയിലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനും ഇത് തെളിയിച്ചു. ഗുരുവായൂരും തൃശൂരും മാത്രം വന്നു പോവുകയല്ല, തൃപ്രയാർ ക്ഷേത്രത്തിലും നരേന്ദ്രമോദി ദർശനം നടത്തി. തൃപ്രയാറിന് അയോധ്യയുമായുള്ള ബന്ധം എടുത്തു പറഞ്ഞു. ഇതോടെ സുരേഷ് ഗോപിയും തൃശൂരും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമായി. എം പി സ്ഥാനമേറ്റപ്പോൾ മുതൽ ടി എൻ പ്രതാപൻ പ്രകടനത്തിൽ വളരെ മോശമായിരുന്നു എന്ന പ്രചാരണം ശക്തമായിരുന്നു. തൃശൂരിൽ കെ കരുണാകരന്റെ പാരമ്പര്യത്തിന് വലിയ സ്വാധീനമുണ്ട്. അത് മകൻ കെ മുരളീധരന് മാത്രമല്ല, മകൾ പത്മജയ്ക്കും അവകാശപ്പെട്ടതാണ്. പത്മജ ബി ജെ പിയിലേക്ക് വന്നതോടെ കരുണാകരന്റെ അനുയായികൾക്കും ആരാധകർക്കും താമരയിൽ വോട്ട് ചെയ്യുന്നത് അത്ര തടസ്സമുണ്ടായില്ല. ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നിട്ടും മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. കോൺഗ്രസിന്റെ തൃശൂർ ഡി സി സിയിലും വലിയ കോളിളക്കങ്ങൾക്ക് വഴിവെക്കുന്നതാകും മുരളീധരന്റെ മൂന്നാം സ്ഥാനത്തുള്ള തോൽവി. കേരളത്തിന്റെ എം പി ആയിരിക്കുമെന്ന് സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിന് നൽകിയ വാക്ക് പാലിക്കും. പല മാറ്റങ്ങളുടെയും തുടക്കമാകുമെന്നും നെറ്റിപ്പട്ടം ചാർത്തി തൃശൂരിനെ തലയിലേറ്റുമെന്നും അദ്ദേഹം പറയുന്നു. പ്രജാദൈവങ്ങളെ നമിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ കാറ്റ് മാറ്റിമറിച്ച താരത്തിന് വമ്പൻ സ്വീകരണമാണ് പ്രവർത്തകർ നൽകുന്നത്.